ഉറക്കം പറ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട വികാരിയച്ഛ, മാതാപിതാക്കളെ, സ്നേഹമുള്ള അധ്യാപകരെ, സിസ്റ്റേഴ്സ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, നിങ്ങളെ കാണുവാനും നിങ്ങളോട് സംസാരിക്കുവാനും എനിക്ക് ഭാഗ്യം ലഭിച്ചതിന് ആദ്യം തന്നെ ദൈവത്തോട് ഞാൻ നന്ദി പറയുകയാണ്. ഒപ്പം എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോടും കൈക്കാരന്മാരോടും ടീച്ചർമാരോടും ഇടവക മുഴുവനോടും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഈ അധ്യയന വർഷത്തിലെ വേദപാഠ ക്ലാസ്സുകൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോയി വേദപാഠം പഠിക്കുന്നത് എന്തിനാണ് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ പഠനത്തിന് എത്ര കുട്ടികൾ അതിന് നൽകേണ്ട പ്രാധാന്യം നൽകുന്നുണ്ട്? നിർഭാഗ്യവശാൽ പല മാതാപിതാക്കളും ഇന്ന് വേദപാഠത്തിന് അധികം പ്രാധാന്യം നൽകുന്നില്ല. ഇതൊക്കെ പഠിച്ചിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ നേടാനുണ്ടോ എന്നാണ് ഇന്ന് പലരും ചിന്തിക്കുന്നത്. ദൈവം എന്നെ സൃഷ്ടിച്ചു, ദൈവം നിന്നെ സ്നേഹിക്കുന്നു, ദൈവം നിന്നെ സംരക്ഷിക്കുന്നു, ദൈവം കരുണാമയനാണ്. പ്രകൃതിയും പൂക്കളും പൂന്തോട്ടങ്ങളും പൂമ്പാറ്റയും കിളികളുമെല്ലാം ദൈവത്തിന്റെ സൃഷ്ടികളാണ് എന്ന് ഞാൻ ആദ്യമായി കേട്ടത് എൻ്റെ സൺഡേ സ്കൂൾ അധ്യാപകരിൽ നിന്നാണ്. എനിക്കല്പം തിരിച്ചറിവായപ്പോൾ പല രൂക്ഷമായ ചോദ്യങ്ങളും ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. എന്നെ എന്തിനിങ്ങനെ സൃഷ്ടിച്ചു എന്നും നീ ഈ കടുങ്കൈ എന്നോട് മാത്രം എന്തിനു ചെയ്തു എന്നും ദൈവത്തിനെതിരെ ഞാൻ കയർത്തിട്ടുണ്ട്. അതികഠിനമായ വെറുപ്പ്, അപകർഷത, വെല്ലുവിളി, അഹങ്കാരം, പുച്ഛം എന്നിങ്ങനെ ആർക്കും ഇഷ്ടപ്പെടാത്ത കുഴപ്പം പിടിച്ച മനോഭാവങ്ങൾ എൻ്റെ ഉള്ളിൽ അലറിയും ഉഴറിയും നടന്നിട്ടുണ്ട്. അത്തരം രൂക്ഷ മനോഭാവങ്ങളെ അല്പമെങ്കിലും അടക്കി നിർത്തുവാൻ വേദപാഠ ക്ലാസ്സുകളിലെ ചില നന്മകളാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്. ദൈവം എൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്നും എന്നെ വളർത്തുവാൻ അനേകരെ ദൈവം ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന സത്യം എനിക്ക് മനസ്സിലായത് എനിക്ക് ലഭിച്ച ചില നല്ല ക്ലാസ്സുകളുടെ വെളിച്ചത്തിൽ നിന്നാണ്. ഈ അടുത്ത കാലത്ത് ഞങ്ങളുടെ അമ്മ വീട്ടിൽ നാലഞ്ച് അമ്മമാര് ഉച്ചയ്ക്കത്തെ ഭക്ഷണവുമായി വന്നിരുന്നു. നല്ലവരായ ആളുകൾ ഭക്ഷണം നൽകിയും അവരാൽ കഴിയുന്ന സംഭാവനകൾ നൽകിയും ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വരാറുണ്ട്. അപ്പൊ ഈ അമ്മമാര് വന്ന സമയത്ത് ഞാൻ ആ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൽ രണ്ടമ്മമാര് എന്നെ കണ്ട് സങ്കടപ്പെട്ടു. അവരുടെ മുഖം വല്ലാതെയായി. വളരെ ദയനീയമായി അവരെന്നെ നോക്കി നെടുവീർപ്പെട്ടു. പിന്നെ തങ്ങൾക്കോ തങ്ങളുടെ മക്കൾക്കോ കൊച്ചുമക്കൾക്കോ ഈ ദുരവസ്ഥ വന്നില്ലല്ലോ എന്ന് അകമേ സമാധാനിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മൂന്നാമത്തെ അമ്മ, മൂന്നാമത്തെ അമ്മ എന്നെ ആകെ ഒന്ന് നോക്കിയിട്ട് ഞങ്ങളുടെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഈ കൊച്ചിനെ എവിടുന്ന് കിട്ടിയതാണ്, ഇതിനെയൊക്കെ വളർത്തിയിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന്. ഒരു നിമിഷം സ്തംഭിച്ച് മുഖം വിളറി നിൽക്കുന്ന അച്ഛനെയാണ് ഞാൻ കണ്ടത്. പക്ഷേ അച്ഛൻ വളരെ ശാന്തനായി തന്നെ ആ അമ്മയോട് പറഞ്ഞു, ഇവന് കുറവുകളുണ്ട്, ഇവന് പോരായ്മകളുണ്ട്, പക്ഷേ ഇവൻ ദൈവത്തിന്റെ കുഞ്ഞാണ്. ഇവിടെയുള്ള മറ്റ് പല കുട്ടികൾക്കും കുറവുകൾ ഒത്തിരിയുണ്ട്. വളരെ ചെറുപ്രായത്തിൽ തന്നെ സങ്കടകരമായ അവസ്ഥകളിൽ നിന്ന് വന്നവരും മാതാപിതാക്കൾ കൂടെ ഇല്ലാത്തതിൻ്റെ നികത്താനാവാത്ത നഷ്ടം അനുഭവിക്കുന്നവരുമാണ്. അവർക്കും സമൂഹത്തിനും അവരെ ഒരു പ്രയോജനമാക്കി വളർത്തുവാൻ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന്. ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചു വീണപ്പോൾ എൻ്റെ മാതാപിതാക്കളും ബന്ധുക്കളും ചിന്തിച്ചത് ഈ അമ്മ ചിന്തിച്ചതുപോലെ ആയിരിക്കുമല്ലേ എന്ന് ഞാൻ ഓർത്തു. എനിക്ക് രണ്ട് കൈകളും കാലുകളും ഇല്ല എന്ന് അറിഞ്ഞ് ഈ സമൂഹത്തിൽ ഞാനൊരു പ്രയോജനവും ഇല്ല എന്ന് എൻ്റെ മാതാപിതാക്കൾ ഉറപ്പിച്ചു. പ്രയോജനമില്ലെന്ന് മാത്രമല്ല, ജീവിതകാലം മുഴുവൻ ഞാൻ അവർക്കൊരു ഭാരമാകും എന്ന് ഭയപ്പെട്ടു. അങ്ങനെ അവരെന്നിൽ നിന്ന് അകന്നുപോയി. ഞാൻ എൻ്റെ മാതാപിതാക്കളെ ഇതുവരെ കണ്ടിട്ടില്ല, ഇനി നേരിട്ട് കണ്ടാൽ പോലും തിരിച്ചറിയത്തുമില്ല. പക്ഷേ ഞാൻ ദൈവത്തിന്റെ കുഞ്ഞായിട്ടാണ് വളർന്നത്. ദൈവത്തിന്റെ മാലാഖമാരാണ് എന്നെ വളർത്തിയത്. ചങ്ങനാശ്ശേരി കുന്നന്താനത്തുള്ള ലിറ്റി മദറിന്റെയും സിസ്റ്റേഴ്സിന്റെയും എനിക്ക് വേണ്ടിയും എന്നെ പോലെ തന്നെ യാതൊരു പ്രയോജനവുമില്ലാത്ത അനേകർക്ക് വേണ്ടിയും ജീവിച്ചു, ഇന്നും ജീവിക്കുന്നു. അവരെനിക്ക് സ്നേഹം തന്ന് എന്നെ ഓമനിച്ച് വളർത്തി. അതിനുശേഷം കോട്ടയം തെള്ളകത്തുള്ള അമ്മ വീട്ടിൽ വന്നു. മനുഷ്യത്വമുള്ള ഒരു നല്ല വ്യക്തി ആയിരിക്കണം എന്ന് ഞങ്ങളുടെ അച്ഛൻ എപ്പോഴും ഞങ്ങളോട് പറയുമായിരുന്നു. അമ്മ വീട്ടിലെ എൻ്റെ സുഹൃത്തുക്കള് എന്നെ സ്നേഹിക്കുകയും എന്നോട് അങ്ങേയറ്റം കരുണ കാണിക്കുകയും ചെയ്യുന്നു. അവരെനിക്ക് ഭക്ഷണം വാരിത്തരുന്നു, അവരെൻ്റെ പല്ല് വൃത്തിയാക്കുന്നു, അവരെന്നെ വസ്ത്രം ധരിപ്പിക്കുന്നു, സ്കൂളിലേക്ക് കൊണ്ടുപോകുവാൻ അവരെന്നെ എടുത്ത് ഓട്ടോയിൽ ഇരുത്തുന്നു, സ്കൂളിൽ ചെന്നാലോ എന്നെ എടുത്ത് ക്ലാസ് റൂമിലും അവർ പോകുന്നിടത്തെല്ലാം എന്നെ കൊണ്ട് പോകുന്നു. എൻ്റെ മാതാപിതാക്കളും എൻ്റെ സഹോദരങ്ങളും എനിക്ക് നിഷേധിച്ചത്, സഹോദരങ്ങളുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എൻ്റെ കൂട്ടുകാരെനിക്ക് തരുന്നുണ്ട്. എൻ്റെ കൈയും കാലുമായി അവർ പ്രവർത്തിക്കുന്നു. ഒരു കാര്യത്തിനും എന്നെ അവർ മാറ്റി നിർത്തുന്നില്ല. അവർ വോളിബോൾ കളിക്കാൻ പോകുമ്പോൾ എന്നെ എടുത്തുകൊണ്ട് കോർട്ടിനരികിലിരുത്തും. ഫുട്ബോൾ കളിക്കാൻ ടർഫിൽ പോകുമ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോകും. പോകുന്ന വഴി അവരെയും എന്നെയും പലരും തുറിച്ചു നോക്കുമെങ്കിലും ഒരത്ഭുത ജീവിയെ പോലെ നോക്കി കാണുമെങ്കിലും എൻ്റെ കൂട്ടുകാര് എനിക്ക് വേണ്ടി അതൊന്നും ഗവനിക്കാറില്ല. അവർ നൽകുന്ന സ്നേഹത്തിന്, അവർ നൽകുന്ന ശുശ്രൂഷയ്ക്ക് പകരം നൽകുവാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല.
പ്രിയമുള്ളവരെ, അന്ന് ആ അമ്മ അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാൻ ആർക്കും ഒരു പ്രയോജനമില്ലാത്തവനാണോ എന്ന് ചിന്തിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് എൻ്റെ ശരീര ന്യൂനതകളെ ഓർത്ത് നിരാശപ്പെട്ട് അപകർഷത ബോധത്താൽ ഭാരപ്പെട്ട് എൻ്റെ ജീവിതത്തിലെ സുന്ദര നിമിഷങ്ങൾ പാഴാക്കിയാൽ ഞാൻ മറ്റുള്ളവർക്ക് ഒരു പ്രയോജനമില്ലാത്തവനും എന്നെ ശുശ്രൂഷിക്കുന്നവർക്ക് ഒരു സങ്കടകരമാകുമെന്ന്. അതിനാൽ നന്നായി പഠിച്ച് ഒരു ഡിഗ്രിയും പി ജിയും എടുത്ത് ഒരു നല്ലൊരു അധ്യാപകനാകാനാണ് എൻ്റെ ആഗ്രഹം. പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ജീവിതത്തിൽ ലക്ഷ്യബോധത്തോടെ പഠിച്ച് നന്മയുള്ള കുഞ്ഞുങ്ങളായി വളരുക. അതുതന്നെയാണ് നിങ്ങളുടെ മാതാപിതാക്കളും ഈ സമൂഹവും നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. തെറ്റായ പ്രേമബന്ധങ്ങളിൽ അകപ്പെട്ട് മയക്കുമരുന്നിന് മറ്റ് അടിമപ്പെട്ട് ദൈവം തന്ന ഈ സുന്ദര ജീവിതത്തെ നിങ്ങൾ വിരൂപമാക്കരുത്. Mobile phone, internet, T V മുതലായവ ഉപയോഗിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല, ഉപയോഗിക്കണം. പക്ഷേ പക്വതയോടെ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവുള്ളൂ. നിങ്ങളുടെ നിങ്ങളെക്കാൾ മുതിർന്നവരെ, നിങ്ങളുടെ അധ്യാപകരെ, മാതാപിതാക്കളെ നിങ്ങൾ ബഹുമാനിക്കണം. എന്നെ സംബന്ധിച്ച് നിങ്ങൾ വളരെ ഭാഗ്യം ചെയ്യുന്ന കുട്ടികളാണ്. നിങ്ങളുടെ അപ്പൻ്റെ കൂടെ, നിങ്ങളുടെ അമ്മയുടെ കൂടെ, നിങ്ങളുടെ സഹോദരങ്ങളുടെ കൂടെ നിങ്ങൾക്ക് ജീവിക്കുവാൻ ദൈവം ഭാഗ്യം തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അവര് അവരുടെ ജീവിതവും അധ്വാനവും സർവ്വസിദ്ധികളും നിങ്ങളെ വളർത്തുവാൻ അവർ ചെലവഴിക്കുന്നു. ഒരു ചെറിയ കാര്യത്തിന് പോലും നിങ്ങൾ അവരെ വേദനിപ്പിക്കരുത്. ഞാൻ സന്തോഷവാനും സംതൃപ്തനുമാണ്, നിരാശനല്ല. ശ്രേഷ്ഠമായ ഭൂമിയിൽ ദൈവം എനിക്ക് ജന്മം നൽകി, ജീവിക്കുവാൻ ഭൂമി നൽകി. എനിക്കും നിനക്കും അവിടുന്ന് തന്ന അനുഗ്രഹങ്ങളാകുന്ന സമ്മാന സമ്മാനങ്ങളെപ്പറ്റി ശ്രീ മധുസൂദനൻ നായർ തൻ്റെ ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ എന്ന കവിതയിൽ വിവരിക്കുന്നുണ്ട്. സമയപരിധി മൂലം ആ കവിത നിങ്ങൾക്ക് വേണ്ടി ആലപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു. എൻ്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങു വേറെ.
ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങു വേറെ. ജീവനൊഴുകുമ്പോൾ ഒരു തുള്ളി ഒഴിയാതെ നീ തന്നെ ഒഴുകുന്ന പുഴയെങ്ങു വേറെ. കനവിൻ്റെ ഇതളായി നിന്നെ പടർത്തി നീ വിരിച്ചൊരാകാശമെങ്ങു വേറെ. ഒരു കൊച്ചുരാ പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടു തളരുമ്പോഴും, ഒരു കൊച്ചുരാ പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടു തളരുമ്പോഴും, കനവിലൊരു കല്ലു കനി മധുരമാകുമ്പോഴും കാലമിടറുമ്പോഴും നിന്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ഹൃദയം കൊരുത്തി വയ്ക്കുന്നു. നിന്നിലഭയം തിരഞ്ഞു പോകുന്നു. അടരുവാൻ വയ്യ, അടരുവാൻ വയ്യ, നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും. ഉരുകി നിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊഴിയുന്നതാണെൻ്റെ സ്വർഗം. ഉരുകി നിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊഴിയുന്നതാണെൻ്റെ സ്വർഗം. നിന്നിലടിയുന്നതേ നിത്യസത്യം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.